നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനവും വികസിത കേരളം കൺവെൻഷനും ഞായറാഴ്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും.
വെള്ളൂർക്കുന്നത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ ഓഫീസിന്റെയും പുതുതായി തയ്യാറാക്കിയ ഹെൽപ്പ് ഡെസ്കിന്റെയും ഉദ്ഘാടനവും muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ മാറാത്തത് ഇനി മാറും എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിക്കുന്ന വികസിത കേരളം കൺവെൻഷനും ഞായറാഴ്ച നടത്തപ്പെടും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ ഭാരവാഹികളായ P P Sajeev, E T Natarajan, Arun P Mohan, Sooraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രഥമ പത്രസമ്മേളനം നടക്കുമ്പോൾ കുറച്ച് വൈകി എന്നറിയാം, എങ്കിൽ തന്നെയും സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിനായി നമ്മുടെ ജില്ലാ ഓഫീസ് തയ്യാറായിരിക്കുകയായിരുന്നു. വെള്ളൂർക്കുന്നത്ത് നമ്മുടെ ഈ ജംഗ്ഷനിൽ തന്നെയാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് നിർവഹിക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിങ്ങളെ കാണാമെന്ന് വിചാരിച്ചത്. അതോടൊപ്പം തന്നെയാണ് നവ വികസിത കേരള കൺവെൻഷനും നടക്കുകയാണ്. നമ്മുടെ വികസിത കേരള കൺവെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തിരിക്കുന്ന, പാർട്ടി കൊടുത്തിരിക്കുന്ന വലിയൊരു സ്ലോഗൻ, മാറാത്തത് ഇനി മാറും, കേരളം വികസനത്തിൻ്റെ പാതയിൽ എത്തിക്കുവാൻ കഴിയുന്ന പ്രകടന പത്രികയും അതിൻ്റെ രൂപവും അതിനപ്പുറമായിട്ടുള്ള എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന പദ്ധതികൾ ഏതൊക്കെയാണ്, പ്രാദേശിക അടിസ്ഥാനത്തിൽ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കാൻ കഴിയുന്ന പദ്ധതികൾ ഏതൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ ഊന്നിക്കൊണ്ടാണ് നമ്മുടെ വികസിത കേരളം കൺവെൻഷൻ നടക്കുന്നത്. ആ കൺവെൻഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കൺവെൻഷനിൽ പാർട്ടിയുടെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഉപരിയുള്ള പ്രതിനിധികളാണ് ആ കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. ഏതാണ്ട് ആയിരത്തോളം വരുന്ന പ്രതിനിധികൾ നമ്മളെ മേള ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കും പങ്കെടുക്കും. സാധാരണ ഒരു പ്രോഗ്രാമിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന നയവും പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന വികസന അജണ്ടയും അത് പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും നാം ആ കൺവെൻഷൻ നടപ്പിലാക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ നിങ്ങളെല്ലാവരെയും അതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുക.
കേരളത്തിലുടനീളം മുപ്പത് ഇടങ്ങളിലായാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പാർട്ടി ഓഫീസ് പുതിയ കാഴ്ചപ്പാടനുസരിച്ച് പാർട്ടി ഓഫീസിനോട് അനുബന്ധമായിക്കൊണ്ട് ഹെൽപ്പ് ഡെസ്ക്, നമുക്കറിയാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയുവാനും അവരെ സഹായിക്കുവാനും അവർക്ക് എപ്പോൾ വേണമെങ്കിലും എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു ഇടമായിട്ട് ആ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഓഫീസുകൾ മാറിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ വരുമ്പോൾ മുപ്പത് ഇടങ്ങളിലായിട്ട്, മുപ്പത് സംഘടനാ ജില്ലകളിലായിട്ട് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം കൂടി അന്ന് ആരംഭിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെയും ഹെൽപ്പ് ഡെസ്കിന്റെ ഏഹ്, പ്രവർത്തന ഉദ്ഘാടനം പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ശേഷം അവിടെ തന്നെ വിശാലമായിട്ടുള്ള സൗകര്യത്തോടു കൂടി നാം ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം കൂടി സംസ്ഥാന പ്രസിഡന്റ് നിർവഹിക്കുകയാണ്.
തുടർന്ന് നേതൃസംഗമവും നടത്തപ്പെടും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ പരിപാടികളിൽ പങ്കെടുക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.